കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്ത് തമിഴക വെട്രിക്കഴകം പ്രസിഡന്റും നടനുമായ വിജയ് സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്. തമിഴ്നാട് സർക്കാരും ഡി എം കെയും നിയമത്തിനെതിരെ ഹർജി നൽകിയിട്ടുണ്ട്. വഖഫ് ബില്ലിനെതിരെ തമിഴക വെട്രിക്കഴകത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് വിജയ് കോടതിയെ സമീപിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീം കോടതി ഈ മാസം പതിനാറിന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരാണ് ബെഞ്ചിലെ മറ്റ് ജഡ്ജിമാർ. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഹർജികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ പതിനഞ്ചോളം പരാതികളാണ് സുപ്രീം കോടതിക്ക് ലഭിച്ചിട്ടുള്ളത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം league, R J D, D M K, മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, സമസ്ത തുടങ്ങിയവ സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമം സ്റ്റേ ചെയ്യരുതെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ വാദം കേൾക്കാതെ ഹർജിയിൽ തീരുമാനമെടുക്കരുതെന്നാണ് തടസ്സ ഹർജിയിൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വോട്ടെടുപ്പിലൂടെയാണ് ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി നിയമം പാസാക്കിയത്.